സുബ്ഹാനല്ലാഹ്. നമ്മുടെ മക്കൾ വലുതാകുമ്പോ നല്ലവരാകുന്നുണ്ടോ ഇല്ലേ എന്നറിയാൻ ചെറുപ്പത്തിൽ തന്നെ മക്കളിൽ രണ്ട് സ്വഭാവമുണ്ട്. നിങ്ങളുടെ ചെറിയ മക്കളിൽ രണ്ട് പ്രത്യേകമായ സ്വഭാവമുണ്ടോ? എന്നാൽ ആ മക്കൾ പിന്നീട് വലുതാകുമ്പോൾ ചെറുപ്പത്തിൽ ഒരൽപ്പം കുസൃതിയുള്ള മക്കളായാലും ഒരൽപ്പം കളി കൂടുതലുള്ള മക്കളായാലും ആ മക്കളിൽ ഞാൻ ഇനി പറയാൻ പോകുന്ന രണ്ട് പ്രത്യേകമായ സ്വഭാവങ്ങളുണ്ടോ? ആ മക്കൾ വലുതാകുമ്പോൾ അവർ നന്നാകുമെന്ന് നിങ്ങൾക്ക് പ്രത്യാശിക്കാം. ഇനി നേരെ മറിച്ചങ്ങോട്ടൊന്ന് പറഞ്ഞോട്ടെ, ഇനി പറയാൻ പോകുന്ന രണ്ട് സ്വഭാവങ്ങൾ നിങ്ങളുടെ ചെറിയ മക്കളിലില്ലയോ? ആ മക്കൾ ചിലപ്പോ ചെറുപ്പത്തിൽ നല്ലവരാണെങ്കിലും വലുതാകുമ്പോ തെറ്റിപ്പോകാൻ വകയുണ്ട്. എല്ലാ കുട്ടികളും നല്ല നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കണം, നോക്കിക്കൊണ്ടിരിക്കണം. കുട്ടികളെ കുറിച്ച് അഭിപ്രായം പറഞ്ഞാൽ മാത്രം പോരാ. ആ ചെറിയ മക്കൾ, പേരമക്കൾ, ആ മക്കൾക്ക് ഇനി പറയാൻ പോകുന്ന രണ്ട് സ്വഭാവങ്ങൾ ഉണ്ടോ എന്ന് നിങ്ങൾ നോക്കണം. ആ രണ്ട് സ്വഭാവം ഉണ്ടോ? പണ്ഡിതന്മാർ പറയാണ്, ഇൻകാന ഫി സ്വബിയി ഖുലുഖാനി അൽ ഹയാഉ വറഹ്ബതു തുമിഅ ഫീ റുഷ്ദിഹി വഇല്ലാ ഫലാ. കുട്ടിയിൽ ഇനി പറയാൻ പോകുന്ന രണ്ട് സ്വഭാവങ്ങളുണ്ടോ? എന്നാൽ ആ കുട്ടി വലുതാകുമ്പോ ഇപ്പൊ ഒരൽപ്പം കുസൃതിയാണെങ്കിലും വലുതാകുമ്പോ നന്നാകും എന്ന് പ്രത്യാശിക്കാം. അല്ലാതെ കണ്ടാൽ പ്രയാസമാണ്. ഏതാണ് ആ രണ്ട് സ്വഭാവം? ഒന്ന്, പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്, അതേ ഒന്ന് അൽ ഹയാ, ലജ്ജയുണ്ടോ? ഓ, അപ്പൊ കുട്ടികളിൽ ഉമ്മമാരെ നിങ്ങൾ ലജ്ജയുണ്ടാക്കിയെടുക്കണം. ഉമ്മമാരെ, കുട്ടികളിൽ നിങ്ങൾ ലജ്ജയുണ്ടാക്കിയെടുക്കണം. അതെങ്ങനെ? ചെറിയ മക്കളാണെങ്കിൽ പോലും ഔറത്ത് മറക്കാതെ വീട്ടിൽ കഴിയുന്നൊരവസ്ഥയുണ്ടാകാൻ പാടില്ല. പലപ്പോഴും പല ഉമ്മമാരും അത് ശ്രദ്ധിക്കാറില്ല. കുട്ടികളെ ഒളിവിൽ കൊണ്ടുപോകുമ്പോൾ, കുട്ടികളെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അതാ നല്ല കുപ്പായം ധരിപ്പിക്കും, നല്ല വസ്ത്രം ധരിപ്പിക്കും, നല്ല ഡ്രസ്സ് ധരിപ്പിക്കും. അതേ സമയത്ത് കുട്ടി വീട്ടിൽ മാത്രം ഉള്ള സമയത്ത് ആ കുട്ടി നഗ്നത മറച്ചിട്ടുണ്ടോ? ആ കുട്ടി നഗ്നത വെളിവാക്കിയിട്ടുണ്ടോ? ഇതൊന്നും ചിന്തിക്കാത്ത ചില ഉമ്മമാരുണ്ട്. ഞാനിത് കൂടുതലും ഉമ്മമാരോട് പറയാനുള്ള കാരണം എന്താണെന്നറിയാമോ? ഉമ്മമാരാ ഹോം മിനിസ്റ്റർമാർ അവരാ.
ഹോം മിനിസ്റ്റർമാർ ഉമ്മമാരാണ്. ഹോം മിനിസ്റ്റർമാർ എന്ന് പറഞ്ഞാൽ ഭർത്താക്കന്മാരെ അടിക്കാൻ പറ്റിയ ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്നല്ല, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കണ്ട. പിന്നെന്താണ്, വീട്ടിലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത് ഉമ്മമാരാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലേ പഠിപ്പിച്ചത്? അൽ മർഅതു റാഇയത്തുൻ ലിബൈതി സൗജിഹാ. ഭർത്താവിന്റെ വീട് അത് നിയന്ത്രിക്കേണ്ടത് ഭാര്യയാണെന്ന് മുഹമ്മദ്. കുട്ടികളുടെ ഒരു കാര്യം പറഞ്ഞല്ലോ, ഞാൻ അതിലേക്ക് തന്നെ മടങ്ങുകയാണ്. കുട്ടികളിൽ രണ്ട് സ്വഭാവമുണ്ടോ? എന്നാൽ ആ സ്വഭാവം ഉള്ള മക്കൾ വലുതാകുമ്പോൾ അവർ നന്നാകാനുള്ള സാധ്യതയുണ്ട്. ആ സ്വഭാവമില്ലാന്ന് കണ്ടാൽ അവർ നന്നാകൂല. ഏതാണ് ആ രണ്ട് സ്വഭാവം? ഒന്ന്, പണ്ഡിതന്മാർ പറയാണ് അൽ ഹയാഉ, നല്ല ലജ്ജ വേണം കുട്ടികളിൽ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഉമ്മമാരെ, വീട്ടിലുള്ള സമയത്താണെങ്കിൽ തന്നെ, വീട്ടിൽ അന്യരാരുമില്ലാത്ത സമയത്താണെങ്കിൽ തന്നെ ഔറത്ത് വെളിവാക്കിയിട്ട് കുട്ടി നടക്കുന്നൊരു സ്വഭാവം ഉണ്ടാകാൻ പാടില്ല. ഉസ്താദേ, അതൊരു ചെറിയ കുട്ടിയാണല്ലോ. ചെറിയ കുട്ടിയാണ്, പക്ഷേ ആ കുട്ടിക്കാലം കുട്ടിയുടെ വളർച്ചയിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ലജ്ജയുള്ള കുട്ടിയാകണം. ആ കുട്ടിക്ക് ഔറത്ത് വെളിവാക്കുന്നൊരു സ്വഭാവം ഉമ്മമാരുണ്ടാക്കിക്കൂടാ. അതുപോലെ തന്നെ അതിഥികൾ വീട്ടിൽ കയറി ചെന്നാൽ രണ്ട് തരത്തിലുള്ള മക്കളെ നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, അതിഥികൾക്ക് വേണ്ടി വല്ല ഉപഹാരവും എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ചില കുട്ടികൾ അതിന്റെ അടുത്തേക്ക് വരാൻ മനസ്സ് കാണിക്കൂല, അവർ ദൂരെ നിൽക്കുകയാണ്, അങ്ങോട്ട് വരികയില്ല. അതേ സമയത്ത് വേറെ ചില കുട്ടികളുണ്ട്. അതാരാണ്? ആ കുട്ടികൾ ഇങ്ങനെ പലഹാരം വെച്ച സ്ഥലത്തിങ്ങനെ വരും, എന്നിങ്ങനെ നോൽക്കും. ചിലപ്പോ അതിഥികൾ ആദ്യം കൈയിടുന്നതിന് മുമ്പ് തന്നെ ഈ കുട്ടികൾ അങ്ങത് എടുത്തു കൊണ്ടുപോകും. അത് ലജ്ജയുടെ എതിരാണ്. അങ്ങനെയുള്ളൊരു സ്വഭാവം കുട്ടികളിൽ ഉണ്ടാകാതിരിക്കാൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. ഇനി കയറിയ അതിഥികളോട് ഞാൻ പറയട്ടെ, ഒരു പക്ഷേ ആ അതിഥികൾ കയറി എത്തിയ വീട്ടിൽ ഈ ഈ വിഭവങ്ങളൊക്കെ എടുത്തു വെച്ച സ്ഥലത്ത് അത് കഴിക്കാൻ കുട്ടികൾ അവിടെ കയറി വന്നാൽ ഒരിക്കലും അവരെ ചിലപ്പോ വീട്ടുകാർ മുടക്കി പറഞ്ഞേക്കുമ്പോ നിങ്ങൾ അവരെ അടുത്തേക്ക് വിളിച്ചിട്ട് അവർക്കത് കൊടുക്കണം. അത് രണ്ടും രണ്ട് വിഷയമാണ്, ഇരിക്കട്ടെ, ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. അപ്പൊ ഒന്ന് വേണ്ടത് നല്ല ലജ്ജയാ. ചെറുപ്പത്തിൽ തന്നെ അന്യരുടെ മുന്നിൽ വെളിവാകാൻ പറ്റാത്ത ഒരു സ്വഭാവം കുട്ടികൾ പെൺകുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. ഇനി രണ്ടാമത്തൊരു സ്വഭാവം ഏതാണ്? പണ്ഡിതന്മാർ പറയാണ് കുട്ടികൾക്ക് നല്ല പേടി വേണോ? ചില കുട്ടികൾക്ക് വീട്ടിൽ ഒരാളോടും പേടിയില്ല. അങ്ങനെയുണ്ടല്ലോ. ചില ഉമ്മമാര് പറയും, ഉസ്താദേ ഈ കുട്ടി ആരെയും പേടിക്കണില്ല, എന്നാൽ ആ കുട്ടി തരം താഴ്ന്നു എന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെ ആകാൻ പാടില്ല. എല്ലാരും പേടിയുണ്ടായില്ലെങ്കിലും വീട്ടിൽ ആരുടെയെങ്കിലും ഒരാളുടെ പേടിയെങ്കിലും കുട്ടിക്ക് വേണം. അത് നല്ല സ്വഭാവമാ. എന്നാ പിന്നെ തുമിഅ ഫീ റുഷ്ദിഹി, ഈ കുട്ടി വലുതാകുമ്പോൾ നന്നാകാനുള്ള ഒരു സാധ്യതയുണ്ടെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്. അപ്പൊ ആ രൂപത്തിൽ ഈ രണ്ട് സ്വഭാവം മക്കളിൽ ഉണ്ടാക്കിയെടുക്കണം.